waqf നിയമത്തിൽ kcbc നിലപാട് തള്ളി ലത്തീൻ സഭാ മുഖപത്രം ജീവനാദം. മുനമ്പം ഭൂപ്രശ്നം ക്രൈസ്തവ മുസ്ലിം സാമുദായിക സംഘർഷ വിഷയമാക്കാനാണ് ശ്രമമെന്ന് ജീവനാദം കുറ്റപ്പെടുത്തുന്നു. രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നവരുടെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയണമെന്ന് പറയുന്ന ലേഖനത്തിൽ ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജുവിനെയും വിമർശിക്കുന്നുണ്ട്. ഡാനി പോൾ വിവരങ്ങൾ പങ്കുവെക്കും. ഡാനി, പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുനമ്പവുമായി ബന്ധപ്പെട്ട പ്രശ്നം, വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നമൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ വിമർശനം, ജീവനാഥത്തിന്റെ ഈ വിമർശനമേറെ ശ്രദ്ധേയമാണ്. KCBCയിൽ നിന്ന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന പശ്ചാത്തലമുണ്ട്. എങ്ങനെ കാണണം ഇതിനെ?
ഇതിൽ ജീവനാദം ലത്തീൻ സഭയുടെ ഒരു മുഖപത്രമാണ്. ഇതിൽ പ്രധാനമായും പറയുന്നത് മുനമ്പം ഭൂപ്രശ്നം ക്രൈസ്തവ മുസ്ലിം സാമുദായിക സംഘർഷമാക്കി തീർക്കുവാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. വിദ്വേഷ പ്രചാരണം കൊഴുപ്പിച്ച രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ തിരിച്ചറിയണമെന്നാണ് ജീവനാദം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ നിയമ ഭേദഗതി വർഗീയ ധ്രുവീകരണത്തിനും രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കും ഇപ്പോഴും തന്നെ അത് വഴി തുറക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ ഭൂമി ഉടമകളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നതാണ് അതിലൊരു കാതലായ വിഷയമെന്ന് ചൂണ്ടിക്കാട്ടുന്നു. രേഖകളില്ലാത്ത കയ്യേറ്റക്കാരുണ്ടെങ്കിൽ ആ ഒരു കാര്യം അത് സംസ്ഥാന സർക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഈ തീരദേശത്തും ഒരു വിദ്വേഷക്കൊടി പാറിക്കാനാണ് അത് മുനമ്പം ആയുധമാക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. JPC റിപ്പോർട്ടിൽ ഒരിടത്തും മുനമ്പം പരാമർശിക്കപ്പെട്ടിരുന്നില്ല. മുൻകാല പ്രാബല്യമില്ലെന്ന് അമിത്ഷായും കിരൺ റിജിജുവും വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടെന്ന് ഈ ജീവനാദം അടിവരയിടുന്നുണ്ട്. അതായത് ഇതിൽ അത്ര കണ്ട് ആഹ്ലാദിക്കേണ്ടതൊന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് ജീവനാദം കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. കാരണം ഇത് ഇനിയും സാങ്കേതിക പ്രശ്നങ്ങളുണ്ടാകാം, മുനമ്പം വിഷയങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നൊരു ധ്വനി ഈ വാക്കുകളിലേക്ക് വരുമ്പോഴെല്ലാം തന്നെ വരുന്നുണ്ട്. ഒപ്പം ഈ മുനമ്പത്തിന് സഹായകരമാവുന്ന വ്യവസ്ഥ ഏതെന്ന് ഹൈബി ഈഡൻ പാർലമെന്റിൽ ചോദിച്ചെങ്കിലും അതിന് മറുപടി ലഭിച്ചില്ല എന്നത് ഇവർ ഈ മുഖപ്രസംഗത്തിൽ എടുത്തു പറയുന്നുണ്ട്. ജോർജ് കുര്യൻ, മന്ത്രി ജോർജ് കുര്യനെങ്കിലും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതായിരുന്നു എന്ന രീതിയിലാണ് ഈ ജീവനാദം ഇക്കാര്യങ്ങൾ പരാമർശിച്ചു പോകുന്നത്. അതോടൊപ്പം തന്നെ കിരൺ റിജിജുവിനെതിരെയുമുള്ള ഒരു വിമർശനം അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ബുദ്ധമതക്കാരനായ കിരൺ റിജിജുവിന് സ്വന്തം ന്യൂനപക്ഷ സമുദായത്തിന്റെ കാര്യത്തിൽ യാതൊരു വേവലാതിയുമില്ല എന്നാണ് ഒരു വിമർശനം ഇതിൽ പറയുന്നത്. മുനമ്പം ജനതയെ കുടിയിറക്കരുതെന്ന് മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിലെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുസ്ലിം വിഭാഗത്തിന്റെ കാര്യത്തിൽ ഒരു ബില്ല് അവതരിപ്പിക്കാൻ ഒരു മുസ്ലിം MPയോ മന്ത്രിയോ പോലും ഉണ്ടായില്ല എന്ന രീതിയിലാണ് ജീവനാഥത്തിന്റെ ഒരു വിമർശനം പൊതുവായിട്ട് തന്നെയും വരുന്നത്. അതായത് ലത്തീൻ സഭ അവരുടെ മുഖ പത്രത്തിൽ തന്നെ വിശേഷിപ്പിക്കുന്നത് ഇപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല പൂർണ്ണമായും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മറിച്ച് ഈ ഒരു ബില്ല് അതിന്റെ ഒരു ഭേദഗതിയിലൂടെ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ട്. അത് കൃത്യമായും സമുദായങ്ങളെ വിഘടിപ്പിക്കുക, അതൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുക എന്ന രീതിയിലാണ് ഈ വിഷയം കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന രീതിയിലാണ് ആ ജീവനാദത്തിന്റെ മുഖപ്രസംഗം വരുന്നത്. ഈ ലക്കത്തിലെ ജീവനാദത്തിലാണ് ഈ രീതിയിൽ ഒരു മുഖപ്രസംഗമുള്ളത്. കഴിഞ്ഞ നാളിത്രയായിട്ടും ഇങ്ങനെയൊരു വിമർശനത്തിലേക്ക് ലത്തീൻ സഭ കടന്നു വന്നിട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ ഭേദഗതി ബിൽ അടക്കമുള്ള കാര്യങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു വലിയ രാഷ്ട്രീയ വിജയമായി BJP ആഘോഷിക്കുകയും ചെയ്യുന്ന ഈ ഒരു അവസ്ഥ. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ലത്തീൻ സഭയുടെ മുഖപത്രമായ ജീവനാദത്തിൽ ഈ രീതിയിൽ ഇതിനെ കാഴ്ചപ്പാടുകളോടെ ഇതിൽ വിമർശനത്തോടുകൂടി ഇപ്പോൾ എഡിറ്റോറിയൽ വന്നിരിക്കുന്നത്.
അതാണ് സാഹചര്യം. ഏതായാലും ജീവനാദത്തിന്റെ വിമർശനം ഇതുവരെ വന്ന ക്രൈസ്തവ സഭകളുടെ പല നിലപാടിൽ നിന്നും വിരുദ്ധമായി തന്നെയാണെന്ന് സംശയമില്ല. അത് ഇനിയുള്ള സമയത്ത് എങ്ങനെ പ്രതിഫലിക്കുമെന്നതും കാത്തിരുന്ന് കാരണം.